Good morning. How are you feeling today? How are you feeling today? ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഗുഡ് മോർണിംഗ് ഐ ആം ഫീലിംഗ് ഐ ആം ഫീലിംഗ് താങ്ക്സ് എനിക്ക് കുറച്ച് സുഖം തോന്നുന്നു നന്ദി നന്നായി ഇന്നലെ രാത്രി നീ നന്നായി വിശ്രമിച്ചോ യെസ് ഐ സ്ലാറ്റ് ഗുഡ് യെസ് ഐ സ്ലാറ്റ് ഗുഡ് അതെ ഞാൻ നന്നായി ഉറങ്ങി ഗുഡ് ഐ നീഡ് ടു ചെക്ക് യുടെമ്പറേച്ചർ ആൻഡ് ബ്ലഡ് പ്രഷർ ഗുഡ് ഐ നീഡ് ടു ചെക്ക് യുർ ടെമ്പറേച്ചർ ആൻഡ് ബ്ലഡ് പ്രഷർ ശരി എനിക്ക് നിങ്ങളുടെ ടെമ്പറേച്ചറും ബ്ലഡ് പ്രഷറും പരിശോധിക്കണം എവറിത്തിങ് ലുക്സ് ഗുഡ് ഡോണ്ട് വറി എവറിങ് ലുക്സ് ഗുഡ് ഡോണ്ട് വറി എല്ലാം ഓക്കെയാണ് വിഷമിക്കേണ്ട വെൻ ക്യാൻ ഐ ഗോ ഹോം വെൻ വിൽ ദ ഡോക്ടർ കം വെൻ ക്യാൻ ഐ ഗോ ഹോം വെൻ വിൽ ദ ഡോക്ടർ കം വെൻ ക്യാൻ ഐ ഗോ ഹോം എനിക്കെപ്പോഴാണ് വീട്ടിൽ പോകാൻ പറ്റുക വെൻ വിൽ ദ ഡോക്ടർ കം എപ്പോഴാണ് ഡോക്ടർ വരുന്നത് ദ ഡോക്ടർ വിൽ കം ടു സി യു സൂൺ ദ ഡോക്ടർ വിൽക്കം ടു സീ യു സൂൺ ദെൻ ലെറ്റ് യു നോ വെൻ വിൽ യു ഡിസ്ചാർജ് ദെൻ ലെറ്റ് യു നോ വെൻ വിൽ യു ഡിസ്ചാർജ് ഡോക്ടർ ഉടൻ തന്നെ എത്തും നിന്നെ കാണാൻ അതിനുശേഷം അറിയാം നീനെപ്പോഴാണ് ഡിസ്ചാർജ് ആകുന്നതെന്ന് ഓക്കെ താങ്ക്സ് ശരി നന്ദി ടെൽ മീ ഇസ് ദർ എനിങ് യു നീഡ് ടെൽ മീ ഇസ് ദർ എനിങ് യു നീഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം ജസ്റ്റ് സോം വാട്ടർ പ്ലീസ് ജസ്റ്റ് സോം വാട്ടർ പ്ലീസ് ദയവായി കുറച്ച് വെള്ളം മതി ഓഫ് കോഴ്സ് വെൽ ഐ വിൽ ലെറ്റ് യു റെസ്റ്റ് നൗ ഓഫ് കോഴ്സ് വെൽ ഐ വിൽ ലെറ്റ് യു റെസ്റ്റ് നൗ ഗുഡ് ബൈ ഫോർ നൗ തീർച്ചയായും ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് റെസ്റ്റ് തരാം ഞാൻ തൽക്കാലം പോകുന്നു ഗുഡ് ബൈ താങ്ക് യു